എല്ലാവർക്കും നമസ്കാരം. ധനുമാസത്തിലെ കുളിർമയുമായി വീണ്ടും ഒരു തിരുവാതിരക്കാലം വരവായി. ധനുമാസത്തിലെ തിരുവാതിര പരമശിവന്റെ പിറന്നാളാണ്. കന്യകമാർ അനുരൂപനായ വരനെ കിട്ടാൻ വേണ്ടിയും ഭർത്തൃമതികളായ സ്ത്രീകൾ നെടുമംഗല്യത്തിനും പുത്രലാഭത്തിനും വേണ്ടിയാണ് തിരുവാതിര നൊയമ്പ് നോക്കുന്നത്. മകയിരം നൊയമ്പ് നോക്കുന്നത് മക്കൾക്ക് വേണ്ടിയാണ്. 2026 ധനുമാസത്തിലെ തിരുവാതിര വരുന്നത് ജനുവരി 3-ാം തീയതിയാണ്. ജനുവരി 1-ാം തീയതി രാത്രി 10:41 മുതൽ 2-ാം തീയതി രാത്രി 8:04 വരെയാണ് മകയിരം വരുന്നത്. 2-ാം തീയതി രാത്രി 8:05 മുതൽ 3-ാം തീയതി വൈകിട്ട് 5:28 വരെയാണ് തിരുവാതിര വരുന്നത്. അതുകൊണ്ട് 2-ാം തീയതിയാണ് നമുക്ക് മകയിരം എട്ടങ്ങാടി വരുന്നതും പുറക്കളിപ്പും എല്ലാം 2-ാം തീയതി തന്നെയാണ് വരുന്നത്. തിരുവാതിര വ്രതത്തെ പറ്റിയുള്ള ആ ആചാരങ്ങൾ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അതെല്ലാവരും ഒന്ന് കാണണം. എല്ലാവരും അത് മനസ്സിലാക്കി നമ്മൾ ഈ പ്രാവശ്യത്തെ വ്രതം അനുഷ്ഠിക്കണം. എല്ലാവർക്കും തിരുവാതിര ആശംസകൾ.